ഒന്ന് രണ്ട് ചെറിയ കവിതകൾ, നഗ്ന കവിതകൾ എന്ന് ഞാൻ ഓമന പേരിട്ട് വിളിക്കുന്ന ചില കവിതകൾ. ചെരുപ്പ് എന്നാണ് ആദ്യത്തെ കവിതയുടെ പേര്. രണ്ട് ജോഡി ചെരുപ്പുകളാണ് അയാൾക്ക് ഉള്ളത്. പുറത്തണിയാൻ മതേതര ചെരുപ്പ്, വീട്ടിലിടാൻ മതച്ചെരുപ്പ്. ചായ. ചായയുണ്ടാക്കാൻ പഞ്ചസാരയില്ല, നല്ലത്, പ്രമേഹം വരില്ലല്ലോ. പാലുമില്ല, വളരെ നല്ലത്, കൊഴുപ്പ് വർദ്ധിക്കില്ലല്ലോ. തേയിലയുമില്ല, വളരെ വളരെ നല്ലത്, ലഹരി പദാർത്ഥങ്ങൾ പാടില്ല. വെള്ളവുമില്ല, വളരെ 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 നല്ലത്, മഞ്ഞപ്പിത്തവും കോളറയും വരില്ലല്ലോ. അപ്പോൾ ചായ എന്തതിശയമേ സങ്കൽപ്പ ചായ എത്ര മനോഹരമേ, ആഹ എന്തതിശയമേ സങ്കൽപ്പ ചായ എത്ര മനോഹരമേ. അതിരാത്രം. ഒന്നാം അതിരാത്രം കഴിഞ്ഞപ്പോൾ സുനാമി വന്നു. ഡെങ്കിപ്പനിയും എലിപ്പനിയും പന്നിപ്പനിയും ചിക്കൻ ഗുനിയയും വന്നു. രണ്ടാം അതിരാത്രം കഴിഞ്ഞപ്പോൾ എൻഡോസൾഫാൻ ദുരിതം പൂർണ്ണമായി. വരുന്നുണ്ട് അടുത്ത അതിരാത്രം. Marriage bureau. പള്ളിക്കല്യാണം. ആകാശത്തേക്ക് നോക്കി പുരോഹിതൻ പറഞ്ഞു, വധൂവരന്മാരെ കണ്ടെത്തിയതും കൂട്ടിച്ചേർത്തതും ദൈവമാകുന്നു. സദസ്സിന്റെ പിൻനിരയിലിരുന്ന് ഒരാൾ ഊറിച്ചിരിക്കുന്നുണ്ടായിരുന്നു, മാരേജ് ബ്യൂറോ നടത്തുന്ന ജോർജ് കുട്ടിച്ചായൻ. അശ്വമേധം. കുതിരെ കുതിരെ ലണ്ടൻ കണ്ടോ? ഇല്ല. ഏഥൻസ് കണ്ടോ? ഇല്ല. ടോക്കിയോ? ഇല്ലേ ഇല്ല. എങ്കിലും രാമന്റെ കുതിര ലോകം ചുറ്റിവന്നു വിജയശ്രീലാളിതനായി തന്നെ. ബർമുഡ. മുണ്ട് വലത്തോട്ടുടുത്തുകൊണ്ട് പാകിസ്ഥാൻ മുക്കിലൂടെ പോയാൽ തല്ല് കിട്ടും, ഇടത്തോട്ടുടുത്തുകൊണ്ട് ഗുജറാത്ത് മുക്കിലൂടെ പോയാലും തല്ല് കിട്ടും. അങ്ങനെയാണ് ആ പാവം മുണ്ടുപേക്ഷിച്ച് മനുഷ്യനായത്. ക്ഷേത്രപ്രവേശനം എന്ന നഗ്ന കവിത. വൈദ്യുതിയും മൈക്കും ബൾബും ഫോണും രസീത് ബുക്കിനുള്ള പേപ്പറും ടിവിയും ഒളിക്യാമറയും ബോർഡ് എഴുതാനുള്ള പെയിന്റും കണ്ടുപിടിച്ചത് അഹിന്ദുക്കൾ. ബോർഡ് നോക്കൂ, അഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല. ചുടലമരം. തെങ്ങും തേങ്ങയും കൊണ്ട് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ബുദ്ധിമാനായ മകൻ അച്ഛൻ്റെ കുഴിമാടത്തിൽ നട്ടു ഒരു റബ്ബർ തൈ, ചുടല റബ്ബർ. കൂലി. മരിച്ചവരുടെ കോന്തലയിൽ കടത്തുകൂലിയായി നാണയം കെട്ടിവെച്ചാൽ പോരാ, പരലോകത്തേക്കുള്ള കടവിലെല്ലാം പാലമായി. കുറെ ഗാന്ധിത്തലകൾ കൊടുത്തയക്കണം ടോള് കൊടുക്കാൻ. പുയ്യാപ്ല. എട്ടാം ക്ലാസ്സിലെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞാമിനെ കാണാൻ ഒരാൾ വന്നു. ഒട്ടകവിയർപ്പിന്റെ സുഗന്ധം, താടി, തലേക്കെട്ട്, നെറ്റിയിൽ ചെമ്പുതൊട്ട്. ഉമ്മ പറഞ്ഞു പുയ്യാപ്ല, ബാപ്പ പറഞ്ഞു പുയ്യാപ്ല, കുഞ്ഞാമിനിയുടെ ഉള്ളു പറഞ്ഞു ഉപ്പുപ്പാ ഉപ്പുപ്പാ.
ചിത്രങ്ങൾ എന്ന നഗ്ന കവിത. സ്വർണം കെട്ടിയ കല്യാണപ്പന്തലിൽ രണ്ട് ചിത്രങ്ങൾ. കെട്ടുപെണ്ണിനെ ഓട്ടക്കണ്ണുകൊണ്ട് പോലും നോക്കാത്ത ഗുരു, 16,008 ഭാര്യമാരുടെ നീലക്കാർ വർണ്ണൻ. അതിഥിയായി എത്തിയ സ്വാമി സമ്മാനിച്ചത് രാമന്റെ ചിത്രം. നവദമ്പതികളെ പിന്നെ ഞാൻ കണ്ടത് കുടുംബക്കോടതിയുടെ വരാന്തയിൽ. യുറീക്ക. ബാലികയെ ബലാത്സംഗം ചെയ്തവരിൽ 8 ഹിന്ദുക്കൾ, 6 മുസ്ലിങ്ങൾ, 4 ക്രിസ്ത്യാനികൾ. യുറീക്ക യുറീക്ക, മതസൗഹാർദ്ദം മതസൗഹാർദ്ദം. മതപ്രസംഗം. കമ്പ്യൂട്ടർ അണച്ച് മിക്സിയിൽ നിന്നും പകർന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച പഴച്ചാർ നുണഞ്ഞ് യന്ത്രത്തിൽ തുന്നിയെടുത്ത കുപ്പായമിട്ട് ജീപ്പിൽ വന്നിറങ്ങിയ മതപ്രസംഗകൻ വൈദ്യുത വിളക്കിന്റെ ചോട്ടിൽ മൈക്കിന് പിന്നിൽ നിന്ന് ശാസ്ത്രത്തിനെതിരെ സംസാരിച്ചു തുടങ്ങി. വാൽ. വാലെന്ന കവിത. വാൽ. ഗീത നമ്പൂതിരി, ഗീത വർമ്മ, ഗീത വാര്യർ, ഗീത നായർ, ഗീതാ കുറുപ്പ്, ഗീതാ പോറ്റി. പാവം ഗീതയ്ക്ക് സവർണ പാപത്തിന്റെ ചുവന്ന വാലുകൾ, അഴുക്കുചാലുകൾ. പരലോകം. ഉണ്ട ചോറുണ്ടു, കണ്ട പൂ കണ്ടു, കൊണ്ട മഴ കൊണ്ടു, ഇത്രയേ ഉള്ളടോ ജീവിതം, പിന്നെന്ത് സ്വപ്നം, നിരർത്ഥകം നിന്റെ പരലോകം. യക്ഷിയുടെ ചുരിദാർ. കത്തനാരുടെ യക്ഷിക്ക് വെളുത്ത മുലക്കച്ച, മലയാറ്റൂരിന്റെ യക്ഷിക്ക് വെള്ള സാരി. ഇനിയുള്ള യക്ഷികൾക്ക് ചുരിദാറും മിനിയും മിടിയും മാക്സിയും. ക്ഷമിക്കണം സാർ, അറിവുള്ള വസ്ത്രങ്ങളാലേ യക്ഷിനഗ്നതയും മറയൂ. പെൻഗിനും. അന്റാർട്ടിക്കയിൽ ആരാധനാലയങ്ങളില്ലാത്തത് എന്തുകൊണ്ട്? സ്ഥാപിക്കാനും പൊളിക്കാനും പെൻഗിനുകൾ മനുഷ്യരല്ലല്ലോ. റോങ് എന്ന നഗ്ന കവിത. പോകുന്നേരം സഖാവ് പറഞ്ഞു റൈറ്റ്. സമുദ്രത്തിൽ വീണപ്പോൾ ചിതാഭസ്മം പറഞ്ഞു റോങ്. കുരിശുയുദ്ധം. ദയാപരനായ കർത്താവെ, താർക്കികരുടെ സംഘർഷ ചതവിൽ നിന്നും ഈ നിരപരാധിയുടെ ക്രൂശിത ശരീരത്തെ രക്ഷിച്ച് വൈദ്യുത ശ്മശാനത്തിലേക്ക് എടുക്കണമേ, ആമേൻ. കോടാലി. ഹിന്ദുവിന്റെ കോടാലി മുസ്ലിമിന്റെ കോടാലിയോട് പറഞ്ഞു, നമ്മൾ ഇന്ന് കുടിച്ച ചോരയ്ക്ക് ഒരേ രുചി. പൈതൃകം. ചരിത്രം ചാതുർവർണ്യത്താൽ വിചിത്രം തന്നെ സ്നേഹിത, അതിനാൽ ഈ പൈതൃകത്തെ തോട്ടിലേക്ക് എറിയുന്നു ഞാൻ. ചരിത്രം തോട്ടിൽ വീണപ്പോൾ മത്സ്യജാലം മരിച്ചുപോയി, കുളിച്ച് കേറിയോർക്കെല്ലാം ഗുഹ്യരോഗം പിടിച്ചുപോയി. അത്യുന്നതങ്ങളിൽ താഴികക്കുടത്തെക്കാൾ പൊക്കം ക്ഷേത്രഗോപുരത്തിന്, ക്ഷേത്രഗോപുരത്തെക്കാൾ പൊക്കം സിമന്റ് കുരിശിന്, അതിലേറെ പൊക്കം കാന്തത്തിന്റെ കൈപ്പത്തികൾക്ക്. അത്യുന്നതങ്ങളിൽ കാന്തത്തിന് മഹത്വം.
പേര്. ഹനുമാൻ കോവിലിൽ പോയി പ്രാർത്ഥിച്ചുണ്ടായ മോനല്ലേ ഹനുമാൻ കുമാർ എന്ന് പേരിട്ടാലോ? പിന്നെ ശാന്തിനിവാസിൽ യുദ്ധമായിരുന്നു. ഭക്തി വേറെ, പേര് വേറെ. നിരീശ്വരം. ഹലോ, ദൈവമല്ലേ? അതെ. നിരീശ്വരവാദത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഞാനും ചെറുപ്പത്തിൽ നിരീശ്വരവാദിയായിരുന്നു. മനുഷ്യനെ നിരീക്ഷിച്ചപ്പോൾ അത് നഷ്ടക്കച്ചവടമാണെന്ന് ബോധ്യമായി. അങ്ങനെ ദൈവമായി. സ്ത്രീ. ബസ്സിൽ പ്രത്യേകം സീറ്റ്, ഉത്സവപ്പറമ്പിൽ വടത്തിനപ്പുറം, പള്ളിയിൽ കാണാമറയത്ത്, മതപ്രസംഗ സ്ഥലത്ത് സാരിമറയ്ക്കുള്ളിൽ, പിതാവും പുത്രനും ആങ്ങളെയും കാമുകനുമൊത്ത് ഇളവേൽക്കുന്നതെവിടെ? ഒരേ ഒരിടം, എല്ലാവരും എത്തുന്നിടം, ശ്മശാനം. കൃഷി. 14-കാരി പെൺകുട്ടി അടുത്ത കൊല്ലം നിന്നെ കെട്ടിക്കട്ടെ. ഷോ, എനിക്ക് സ്കൂളിൽ പോണം. 15 എത്തിയ മൊഞ്ചത്തി അടുത്ത ആഴ്ച നിന്നെ കെട്ടിക്കട്ടെ. ഷോ, എനിക്ക് ട്യൂഷന് പോണം. മതങ്ങളും കോടതികളും മീശ വിരിച്ചു. വയലിനോട് ചോദിച്ചിട്ട് വേണോ കൃഷി ഇറക്കാൻ? ഏതു നദിയും ഗംഗയല്ല. വാഴ്ത്തിപ്പാടാൻ മഹാകവികളില്ല. പൂജിക്കാൻ പൂണൂലന്മാരില്ല. സഞ്ചാരപഥവും ചരിത്രവും രേഖിക്കാൻ മൂവി ക്യാമറ വന്നില്ല. എങ്കിലും ദിവസേന പാതിവന്ത ശവങ്ങൾ ഈ നദിയിലൂടെ ഒഴുകുന്നില്ല. വിശുദ്ധേ നീ ഗംഗയല്ല. ദൈവവിളി. ഹലോ, വക്കീലല്ലേ? അതെ. എന്ത് ഇത് ദൈവം എന്തേ വിളിച്ചത്? നിങ്ങളുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ. ഉടൻ ഫയൽ ചെയ്യണം മാനനഷ്ടക്കേസ്. പൊങ്കാല. അംബിക നായർ 50 കലത്തിൽ പൊങ്കാലയിട്ടു. അമ്മണി അക്കച്ചി ഒറ്റ കലത്തിലും. അംബിക നായരുടെ അടുക്കള പഴയതുപോലെ സുഭിക്ഷം. ദോഷം പറയരുതല്ലോ, അമ്മ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ അമ്മിണി അക്കച്ചിയുടെ കുടിലടുപ്പും പഴയതുപോലെ തന്നെ, പുകഞ്ഞിട്ടേയില്ല. രാഹുകാലം എന്ന നഗ്ന കവിത. 1.5 മണിക്കൂർ അയാൾ പിടിച്ചു നിന്നു. രാഹുകാലത്തിൽ മൂത്രമൊഴിക്കുന്നത് എങ്ങനെ? കുറെ കാലമായപ്പോൾ ഡോക്ടറെ കാണേണ്ടി വന്നു. അന്ന് തുടങ്ങി ഗുളിക കാലം. ജ്യോത്സ്യൻ. ജ്യോത്സ്യന്റെ ഭാര്യയെ കാണാനില്ല. ചന്ദ്രൻ അപഹരിച്ചോ? രാഹുവോ കേതുവോ തെക്കോട്ട് നടത്തിച്ചോ? ചൊവ്വ പിടിച്ചോ? ശനി മായ്ച്ചോ? അയാൾ കബഡി നിരത്തിയതേയില്ല. നേരെ നടന്നു പോലീസ് സ്റ്റേഷനിലേക്ക്. ഗൾഫ് യുദ്ധം. സ്റ്റാഫ് റൂമിൽ ഗൾഫ് യുദ്ധം. 101 സാരിയുണ്ടെന്ന ശ്യാമള ടീച്ചർ, 100 കാണൂ എന്ന ഷക്കീല ടീച്ചർ. യുദ്ധാവസാനം 2 നിരപരാധികൾ ക്ലാസ് മുറിയിൽ മരിച്ചു കിടന്നു. ഫിസിക്സും കെമിസ്ട്രിയും. ലൈക്ക് എന്ന നഗ്ന കവിത. 2 ബസ്, 20 കാറ്, 200 ബൈക്ക്, എല്ലാവരും കൂടി എങ്ങോട്ടാ? ഞങ്ങളുടെ ഫ്രണ്ട് പക്കി ഇത്തിക്കരയുടെ ഒരു കവിത ഇന്ന് FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലൈക്കിടാൻ പോവുകയാ. അതിന് താഴെ ഒരു മരുഭൂമി, എഴുത്തച്ഛൻ്റെ കവിത. ബാല്യം. ഇനിയും ഒരു ബാല്യം തന്നാൽ സ്വീകരിക്കുമോ? ഇല്ല. എന്തുകൊണ്ട്? ഇനിയും ഒരു SSLC അംഗം വയ്യ.
ട്യൂഷൻ എന്ന നഗ്ന കവിത. ഡോങ്കിയുടെ അർത്ഥം ചോദിച്ചപ്പോൾ അമ്മ അച്ഛൻ്റെ മുഖത്ത് നോക്കി. മങ്കിയുടെ അർത്ഥം ചോദിച്ചപ്പോൾ അച്ഛൻ അമ്മയുടെ മുഖത്ത് നോക്കി. അർത്ഥം എനിക്ക് മനസ്സിലായി, എങ്കിലും തെളിച്ച് പഠിപ്പിക്കാനായി പിറ്റേന്ന് മുതൽ ട്യൂഷൻ മാസ്റ്റർ വന്നു തുടങ്ങി. മയിൽപ്പീലി. ഡോക്ടർ, ആശുപത്രിയിൽ ഒരു മയിൽപ്പീലി. ഡോക്ടർ, എൻ്റെ ഗർഭപാത്രം നീക്കം ചെയ്യണം. കവികൾ പുസ്തകത്തിൽ പ്രവേശിപ്പിച്ച് പെറ്റുപെറ്റ് വലഞ്ഞു, ഇനി വയ്യ. ഇതൊക്കെയാണ് നഗ്ന കവിതകളുടെ ഉദാഹരണമായിട്ടുള്ളത്. ഇപ്പോഴൊക്കെ നമുക്ക് തന്നെത്താനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാം. പണ്ടങ്ങനെയില്ലായിരുന്നു. പണ്ട് ഇതിൻ്റെ ഒരു പ്രസാധന ചുമതല ഏറ്റെടുത്തിരുന്നത് കേരളത്തിലെ സമാന്തര പ്രസിദ്ധീകരണങ്ങളാണ്. പുതിയ കവികളുടെ എല്ലാ അഭയം സമാന്തര പ്രസിദ്ധീകരണങ്ങളായിരുന്നു. നേരത്തെ സ്മിത ഇവിടെ ചൊല്ലിയ എൻ്റെ കവിത ഇങ്ങനെ എന്നുള്ള കവിത പ്രസിദ്ധീകരിച്ചത് സമതാളം എന്ന പേരിൽ ഉള്ള ഒരു സമാന്തര പ്രസിദ്ധീകരണം. ഇന്ന് ആ മാസികയില്ല. ഇവിടെ ഇരിക്കുന്ന സുബ്രഹ്മണ്യദാസ് അതിമനോഹരമായിട്ടുള്ള ഒരു സമാന്തര പ്രസിദ്ധീകരണം നടത്തിയ ആളാണ്. ആസ്വാദനം എന്ന പേരിൽ ഡി വിനയന്റെ താതവസുദേവൻ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട പല കവിതകളും സുബ്രഹ്മണ്യദാസിൻ്റെ ഈ ആസ്വാദനം എന്ന മാസികയിലാണ് വന്നത്. ആ കാലമൊക്കെ ഞാൻ ഇവിടെ ഇരുന്ന് ഓർമ്മിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഈ പരിപാടിക്ക് എല്ലാവിധ വിജയവും ആശംസിക്കുന്നു. എല്ലാവരും വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവണം. പരമാവധി ഇപ്പം ഇനി വരാൻ പോകുന്നവരൊക്കെ തന്നെ എന്നെക്കാളും അറിവുള്ളവരും എന്നെക്കാളും അനുഭവജ്ഞാനമുള്ളവരൊക്കെയാണ്. അവർ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ വയ്യാത്തതുണ്ടെങ്കിൽ അതൊക്കെ നോട്ട് പുസ്തകത്തിൽ കുറിച്ചെടുക്കുകയും എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വായിച്ചു നോക്കുകയും എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്തല്ലോ. ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അവസാനിപ്പിക്കട്ടെ. നമസ്കാരം.